Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്ക് ഓട്ടോറിക്ഷ നൽകുന്ന സ്നേഹയാനം പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭിന്നശേഷിക്കാരുടെ നിരവധി പേര് നമ്മുടെ ചുറ്റും ഉണ്ട്. ഇവർക്കായി നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. ഭിന്നശേഷിക്കാരെ പോലെ തന്നെ പരിഗണനയും കരുതലും അർഹിക്കുന്നവരാണ് അവരെ പരിപാലിക്കുന്നവർ. മിക്ക വീടുകളിലും അമ്മമാരായിരിക്കും ഭിന്നശേഷിക്കാരെ പരിപാലിക്കുന്നത്. ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായ മക്കളുള്ള അമ്മമാരുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹയാനം പദ്ധതി. ഇത്തരക്കാരുടെ അമ്മമാർക്ക് ഇലക്ട്രിക് ഓട്ടോയാണ് സർക്കാർ സ്നേഹയാനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകുന്നത്. ഭിന്നശേഷിക്കാരായ മക്കളെ ആശുപത്രി കൊണ്ടുപോകുന്നതിനും മറ്റ് സമയങ്ങളിൽ വാടകയ്ക്ക് ഓടുന്നതിനും ഈ ഒരു ഓട്ടോറിക്ഷ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആർക്കൊക്കെയാണ് സ്നേഹയാനം പദ്ധതിയിൽ സഹായം ലഭിക്കുകയെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡമെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായും ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ഒന്നിലധികം വൈകല്യങ്ങൾ തുടങ്ങിയവ ബാധിച്ച അമ്മമാർക്കാണ് പ്രധാനമായും പദ്ധതി മുഖാന്തരം സഹായം നൽകി വരുന്നത്.
മക്കളുള്ള
ഈ വിഭാഗത്തിലുള്ളവരുടെ പരിചരണവും പുനരധിവാസവും മറ്റ് ഭിന്നശേഷിക്കാരിൽ നിന്ന് വ്യത്യസ്തവും പ്രയാസം നിറഞ്ഞതുമാണ്. ഇവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം കഴിയുന്നവരായിരിക്കും. ഇത്തരക്കാരുടെ അമ്മമാർക്കും കുടുംബത്തിനും ഉപജീവന മാർഗം ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ആരൊക്കെയാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളെന്ന് നോക്കുമ്പോൾ അപേക്ഷകർ 55 വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കണം. ഭർത്താവ് ഉപേക്ഷിച്ചവരോ വിധവകളോ ആയ മുകളിൽ പറഞ്ഞ ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. അപേക്ഷകർ ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവരായിരിക്കണം. നാഷണൽ ട്രസ്റ്റ് നിയമത്തിന് കീഴിൽ ഉൾപ്പെടുന്ന ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്കാണ് സ്നേഹയാനം പദ്ധതിയിലൂടെ ഗുണഭോക്താക്കളാവാൻ സാധിക്കുന്നത്. മറ്റു വരുമാന മാർഗങ്ങൾ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. പദ്ധതി പ്രകാരം ഓട്ടോയ്ക്കായി അപേക്ഷിക്കുന്ന വ്യക്തിക്ക് 3 ചക്ര ലൈസൻസ് ഉണ്ടായിരിക്കണം. പദ്ധതിക്ക് കീഴിൽ അനുവദിക്കുന്ന ഇലക്ട്രിക് ഓട്ടോ മറിച്ച് വിൽക്കാനോ കൈമാറാനോ പാടുള്ളതല്ല. ലോക്കൽ ലെവൽ കമ്മിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ, NGO അംഗം, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പ്രതിനിധി എന്നിവർ ഉൾപ്പെടുന്ന സമിതിയാണ് സ്നേഹയാനം പദ്ധതിക്ക് അർഹരായ ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് റേഷൻ കാർഡിൻ്റെ പകർപ്പ്, തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ്, വിധവയോ ഭർത്താവ് ഉപേക്ഷിച്ചയോ സ്ത്രീയാണെന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രേഖ, മക്കൾ മുകളിൽ പറഞ്ഞ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രേഖ എന്നിവയാണ് അപേക്ഷിക്കാനായി ആവശ്യമുള്ളത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ നമുക്ക് സ്നേഹയാനം പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അറിവിലുള്ള ഇത്തരക്കാരിലുണ്ടെങ്കിൽ അവരിലേക്കും ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.